തിരിച്ചുവരവുകൾ ഗംഭീരമാക്കുന്നതിൽ ഇന്ത്യൻ ടീമിലെ താരങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. അതിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന താരം ആരാണെന്ന് ചോദിച്ചാൽ ഒട്ടും അമാന്തിക്കാതെ നമുക്ക് പറയാൻ സാധിക്കും. ആ പേരാണ് മുഹമ്മദ് ഷമി. മറക്കാനാവാത്ത ഒരുപാട് മത്സരങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും ഒരു രാജ്യം മുഴുവൻ അദ്ദേഹത്തിൻ്റെ പേര് ആഘോഷമാക്കിയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിക്കറ്റ് ലോകകപ്പ്. തൻ്റെ വലത്തേക്കാലിന് ഗുരുതരമായ പരിക്ക് സംഭവിച്ചിട്ടും രാജ്യത്തിന് വേണ്ടി തൻ്റെ മുഴുവൻ ആരോഗ്യമെടുത്ത് ടൂർണമെൻറ്റിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച താരമാണ് അദ്ദേഹം. ഏഴ് മത്സരങ്ങളിൽ നിന്നുമായി താരം ഇരുപത്തിനാല് വിക്കറ്റുകൾ നേടി അന്നത്തെ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരം എന്ന പുരസ്കാരവും അദ്ദേഹം സ്വന്തമാക്കി. അദ്ദേഹത്തിന് ഏറ്റവും മികച്ച പ്രകടനം എന്ന് പറയുന്നത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ന്യൂസിലൻഡിനെതിരെയുള്ള മത്സരമായിരുന്നു. ഇന്ത്യ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ന്യൂസിലൻഡിന് വേണ്ടി തകർത്താടിയ രണ്ട് ബാറ്റ്സ്മാൻമാരായിരുന്നു കെയ്ൻ വില്യംസണും ഡാരൽ മിച്ചലും. ബുംറയുടെ പന്തിൽ വില്യംസന്റെ ക്യാച്ച് ഷമി പാഴാക്കിയിരുന്നു. അഥവാ അന്നത്തെ മത്സരത്തിൽ ഇന്ത്യ തോറ്റിരുന്നെങ്കിൽ ഒരു രാജ്യം മുഴുവൻ രാജ്യദ്രോഹിയായി അദ്ദേഹത്തിന് മുദ്രകുത്തിയേനെ. പക്ഷേ ആ സമയത്ത് ഷമിയെ നോക്കി മുഖം ചുളുക്കിയ ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ നെഞ്ചും വിരിച്ചായിരുന്നു അദ്ദേഹം മത്സരം അവസാനിപ്പിച്ച് കളം വിട്ടത്. അന്നത്തെ മത്സരത്തിൽ ഇന്ത്യ അവരുടെ പത്ത് വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. അതിൽ ഏഴെണ്ണവും ഷമിയുടെ വകയായിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യൻ ക്രിക്കറ്റിലേക്കുള്ള തൻ്റെ തിരിച്ചുവരവ് ഗംഭീരമാക്കാൻ പോവുകയാണ് മുഹമ്മദ് ഷമി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിന് ശേഷം വലത്തേക്കാലിന് പരിക്കേറ്റതിനാൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായി വന്നപ്പോൾ ഷമി ബി സി സി ഐയുടെ മേൽനോട്ടത്തിൽ ഇപ്പോൾ നെറ്റ്സിൽ ബോളിംഗ് പുനരാരംഭിച്ചിരിക്കുകയാണ്. ഈ വർഷം ആദ്യം തന്നെ അദ്ദേഹം ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. അതിനു ഫലമായി ഓസ്ട്രേലിയക്കെതിരായ ഹോം സീരീസും രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലും I C C T twenty ലോകകപ്പും എന്നിവയിൽ നിന്നും വിട്ടുനിൽക്കാൻ അദ്ദേഹം നിർബന്ധിതനായി. കണങ്കാലിനേറ്റ പരിക്കിൽ നിന്നും അദ്ദേഹം മോചിതനായെങ്കിലും പൂർണ്ണ തീവ്രതയിലുള്ള ബോളിംഗ് ഇതുവരെ ഷമി പുനരാരംഭിച്ചിട്ടില്ല. മികച്ച ഫോം വീണ്ടെടുക്കുവാനും നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്നും മെഡിക്കൽ ക്ലിയറൻസ് നേടാനും ഷമി പ്രയത്നിക്കുകയാണ്. അതിലൂടെ അദ്ദേഹം എത്രയും വേഗം ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് മടങ്ങാനാകും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഷമി വീണ്ടും ഏകദിന മത്സരങ്ങളിലേക്ക് മടങ്ങി വരുന്നത് കാണാനാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത്. സമീപകാലത്തെ തിരിച്ചടികൾ തരണം ചെയ്ത ശേഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തന്റെ തിരിച്ചുവരവിന് തയ്യാറെടുക്കുമ്പോൾ നെറ്റ്സിൽ ജാഗ്രതയോടെ പന്തെറിയുന്ന ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ ഷമി പോസ്റ്റ് ചെയ്തിരുന്നു. ഇന്ത്യൻ നീലക്കുപ്പായം അണിഞ്ഞ് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുന്ന ഷമിക്ക് രാജകീയമായ വരവേൽപ്പ് തന്നെയായിരിക്കും ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിൽ ഏഴ് മത്സരങ്ങളിൽ നിന്നുമായി എറിഞ്ഞ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബോളുകളിൽ നിന്നും പത്ത് പോയിന്റ് ഏഴ് എന്ന ശരാശരിയിൽ ഇരുപത്തിനാല് വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യക്കായി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ താരവും ഷമിയായിരുന്നു. വലത്തെ കാലിന് പരിക്കേറ്റിട്ടും ടൂർണമെന്റിൽ അദ്ദേഹം ഇന്ത്യയുടെ ഫൈനൽ യാത്രയിൽ നിർണായക പങ്കാണ് വഹിച്ചത്. ഇപ്പോഴുള്ള ടീമിൽ അദ്ദേഹം കൂടി എത്തിയാൽ ഇന്ത്യൻ ബോളിംഗ് യൂണിറ്റിന് വീണ്ടും ശക്തി കൂടും എന്നത് ഉറപ്പാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.